കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ഗ്രാമദീപം കുടുംബശ്രീ യൂണിറ്റിന്റെ വാർഷികം നടത്തി. വേറിട്ട രീതിയിലായിരുന്നു വാർഷികാഘോഷം നടത്തിയത്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ഗ്രാമദീപം കുടുംബശ്രീ യൂണിറ്റിന്റെ വാർഷികാഘോഷം വേറിട്ടതായി. എല്ലാ വർഷവും യൂണിറ്റ് വാർഷികത്തിൽ യൂണിറ്റ് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇക്കുറി അതിന് വിഭിന്നമായി ഗ്രാമദീപം അംഗങ്ങളുടെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും വാർഷികത്തിൽ പങ്കെടുത്തു. കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിയതോടെ കുടുംബശ്രീ വാർഷികം ഒരു കൂട്ടായ്മയായി മാറുകയും ചെയ്തു.
കുടുംബശ്രീയുടെ വാർഷികാഘോഷ പരിപാടികളാണ് ഇന്നിവിടെ കഴിഞ്ഞേക്കുന്നത്. സാധാരണയായി കുടുംബശ്രീ അംഗങ്ങളും കുടുംബശ്രീ നേതൃത്വവും മാത്രം ഉൾപ്പെട്ട വാർഷിക ആഘോഷ പരിപാടികളാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം ഞങ്ങളെല്ലാവരും ഒരു ചർച്ചയിലൂടെ തീരുമാനമെടുത്തു ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടികൾ മുന്നോട്ട് പോകണമെന്ന്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇന്ന് ഒത്തൊരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയും കലാപരിപാടികൾ നടത്തുകയും ചെയ്തു. ഇത് ഒരുപക്ഷെ ഈ ഒരു വേറിട്ട ഒരു കുടുംബ കൂട്ടായ്മയെപ്പറ്റി ചിന്തിക്കുന്നത് ഗ്രാമദീപം കുടുംബശ്രീയിലെ അംഗങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൂടെ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ സന്തോഷവും ഒക്കെ ലഭിക്കുകയുണ്ടായി. ഈ ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടോ കാക്കാത്തിക്കിളിയേ, ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ, അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടോ?
കല്ലപ്പന് കളിക്കണോ? കളിക്കണോ കസാര കളി? വേണ്ടി കൊച്ചു പിള്ളേർക്ക് ഒന്നും കൂടി വെക്കാം. കളിക്കുന്നോ? കളിക്കുന്നോ? കളിക്കുന്നോടാ നീ? ആ, നിന്റെ ചെറുക്കന്മാരുടെ ഒക്കെ കൂടെ നീ വന്നു. അമ്മ പാട്ട്.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മലയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോലും കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി താവളം പൈങ്കിളി വായോ.
വിഭവസമൃദ്ധമായ സദ്യ ഉൾപ്പെടെ ഒരുക്കിയാണ് വാർഷികം നടത്തിയത്. യോഗത്തിൽ ഗ്രാമദീപം പ്രസിഡന്റ് സുമി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനിത ശ്രീകുമാർ അനന്തശ്ശേരിൽ സ്വാഗതവും റിപ്പോർട്ട് അവതരണവും നിർവഹിച്ചു. 14-ാം വാർഡംഗം വീണ അജയകുമാർ, AD secretary സ്വപ്ന എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. CD Net News, Kayamkulam.